ബിഗ് ബോസിലെ രേണു സുധി കുറച്ചും കൂടി കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുന്നത് നൂറയോടാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും തന്നെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം അക്ബർ അങ്ങനെ വിളിച്ചപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച നൂറോടാണ്. അപ്പോൾ ഇത് നമ്മൾ പറയുന്നത് മറ്റുള്ളവർ കേൾക്കാൻ ഒരാൾ ഇരിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ നൂറോടും ഷാനവാസിനോടുമാണ് സംസാരിക്കുന്നത്. സുധിയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് ജീവിതത്തിൽ ഒരു പാർട്ട്ണർ ഉള്ളപ്പോഴാണ് അതിൻ്റെ വാല്യൂ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആളുള്ളപ്പോൾ ഒരു വാല്യൂ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നത്. പണ്ട് ഞാൻ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ പള്ളിയിലൊക്കെ ആണെങ്കിൽ ആളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, മോളെ അല്ലെങ്കിൽ വാവേ നീ എവിടെയപ്പോൾ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കും. അപ്പോഴൊക്കെ നമുക്കൊരു ഇതുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എന്ത് വീഡിയോ ഇപ്പം എല്ലാത്തിനും ഇങ്ങനെ പോകുമ്പോൾ ഒരു വട്ടം പോലും വിളിച്ച് ചോദിക്കാനോ അങ്ങനെ ഒരാളില്ല. അപ്പനും അമ്മയൊക്കെ ഉണ്ട്, പക്ഷെ അതൊരിക്കലും അവരവരുടേതായ ജീവിത തിരക്കിലാണ്. അപ്പോൾ ആരുമില്ല സത്യം പറഞ്ഞാൽ ഇപ്പോൾ വിളിക്കാനൊന്നും. അപ്പോൾ ജീവിതത്തിൽ എത്ര പാർട്ട്ണർ വന്നാലും പഴയ പാർട്ട്ണർ ജീവിതത്തിലുണ്ടായ ആ വാല്യൂ ഒന്നും പിന്നീട് ഒരിക്കലും കിട്ടില്ല എന്ന് പറയാണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ രേണു സുധി പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോസും മറ്റും ചെയ്യാൻ പോകുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. എൻ്റെ മക്കൾക്ക് ജീവിക്കണം. ഞാൻ ആടിയാലും പാടിയാലാണ് അവർക്ക് ജീവിക്കാനുള്ള വരുമാനം എനിക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ആരും വെറുതെ വന്ന് ഇന്ന മോളെ കാശെന്ന് പറഞ്ഞ് തരില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോസും മറ്റും ചെയ്ത് നടക്കുന്നത്. പക്ഷേ ഇതൊക്കെ മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഒരുമാതിരി പുച്ഛമായിരിക്കും. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നിന്നും എനിക്ക് ഒരുപാട് പേരിൽ നിന്നും നെഗറ്റീവ് കേട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് രേണു സുധി. പിന്നെ അതേപോലെ തന്നെ രേണു പറയുന്നുണ്ട്, ഞാൻ അന്ന് സുധിച്ചേട്ടൻ്റെ സ്പ്രേയെക്കുറിച്ച് പറഞ്ഞത് വിവാദമായത്. പക്ഷെ അത് അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. അതെന്ന് പറഞ്ഞാൽ ഒരു സ്പ്രേ, ആ സ്പ്രേ ഉണ്ടാക്കിയിരിക്കുന്നത് ആളുടെ തലേ ദിവസം ഇട്ടിട്ടുള്ള ഷർട്ടിൽ നിന്നാണ്. അപ്പോൾ ഈ ഷർട്ടിൽ എല്ലാവർക്കും അറിയാം വേർപ്പെന്ന് പറയുന്നത് ഒരു മണമുള്ളതാണ്. അപ്പം ഞാൻ അതിനെ നാറ്റം എന്ന് പറഞ്ഞു. ആ നാറ്റമാണ് പിന്നീട് ഭയങ്കര വിവാദമായി മാറിയത്. അത് ഈ വിയർപ്പിൻ്റെ മണം മറ്റുള്ളവർക്ക്, എൻ്റെ വിയർപ്പിൻ്റെ മണം മറ്റുള്ളവർക്ക് ഇഷ്ടമാവില്ല, അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, അത്രയേ പറഞ്ഞുള്ളൂ. പക്ഷെ അത് വേറെ രീതിയിലായി. ചിന്നു അന്ന് എനിക്ക് തന്ന ആ വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അത് മറക്കാനാവില്ല എന്ന് രേണു പറയുന്നുണ്ട്. ചില സമയത്തൊക്കെ രേണു ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയുടെ അവസ്ഥ കാരണമായിരിക്കും ഇങ്ങനെ ചെയ്തു പോകാമെന്ന് തോന്നിപ്പോകും നമുക്ക് കേട്ടോ. എന്തായാലും രേണുവിനെ സപ്പോർട്ട് ചെയ്യണവർ ഒരുപാട് പേരുണ്ട് കേട്ടോ ഇപ്പോൾ പുറത്ത്.